Adimaly range excise സംഘം അടിമാലി ടൗണിന് സമീപത്ത് നടത്തിയ റെയ്ഡിൽ രണ്ട് കേസുകളിലായി 125 മില്ലിഗ്രാം ഹെറോയിൻ പിടികൂടി. രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളായ യുവാക്കൾ അറസ്റ്റിലായി. പശ്ചിമബംഗാൾ സ്വദേശികളായ ഷാക്കിർ ഹുസൈൻ, ബിസുജിത്ത് ദാസ് എന്നിവരാണ് അറസ്റ്റിലായത്. പെരുമ്പാവൂരിൽ നിന്നാണ് ഹെറോയിൻ വാങ്ങിയതെന്ന് പ്രതികൾ മൊഴി നൽകി. അടിമാലി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ മനോജ് കുമാർ എസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അടിമാലി ടൗണിൽ നിന്നും ഹെറോയിനുമായി രണ്ടുപേരെ പിടികൂടിയത്. അടിമാലി ടൗണിന് സമീപത്ത് നടത്തിയ പരിശോധനയിൽ രണ്ട് കേസുകളിലായി 125 മില്ലിഗ്രാം ഹെറോയിൻ പിടികൂടി. പശ്ചിമബംഗാൾ കുച്ചുബിഹാർ ജില്ലയിൽ കാരിച്ചാൽ സ്വദേശി ഷാക്കിർ ഹുസൈൻ, പശ്ചിമബംഗാൾ കോട്ട്വാലി സ്വദേശി ബിശ്വജിത്ത് ദാസ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവർ പെരുമ്പാവൂരിൽ നിന്നാണ് ഹെറോയിൻ വാങ്ങിയതെന്ന് പറയുന്നു. കേസിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുകയാണെന്ന് എക്സൈസ് വ്യക്തമാക്കി. റെയ്ഡിൽ ഇൻസ്പെക്ടറെ കൂടാതെ Assistant Excise Inspector Grade Pradeep KV, civil excise ഓഫീസർമാരായ രഞ്ജിത്ത് കവിദാസ്, ഡ്രൈവർ ശരത് SP എന്നിവരും പങ്കെടുത്തു. News bureau, Adimaly.